കുമളി വെള്ളാരംകുന്ന് സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ താരോദയം 2024 എന്ന പരിപാടിക്ക് ആരംഭമായി. സ്കൂളിലെ വിവിധ ക്ലബ്ബുകളുടെ കൂട്ടായ്മയ്ക്കാണ് താരോദയം എന്ന് പേരിട്ടിരിക്കുന്നത്. സ്കൂൾ മാനേജർ ഫാദർ അഗസ്റ്റിൻ പുതുപ്പറമ്പിൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
വെള്ളാരംകുന്ന് സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ മിനി ജോൺ അധ്യക്ഷത വഹിച്ച യോഗം സ്കൂൾ മാനേജർ ഫാദർ ഡോക്ടർ അഗസ്റ്റിൻ പുതുപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. സാഹിത്യകാരനും വിദ്യാഭ്യാസ പ്രവർത്തകനും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ ജിജി കെ ഫിലിപ്പ് മുഖ്യപ്രഭാഷണം നടത്തി. കുട്ടികളുടെ കഴിവുകൾക്കും അഭിരുചികൾക്കും യോജിച്ച വിധം വിവിധ ക്ലബ്ബുകളാണ് രൂപീകരിച്ചിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ ഭാഷാ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ദിനപത്രം സ്കൂൾ മാനേജർ കുട്ടികൾക്ക് നൽകി. School principal Reji T Thomas, school assistant manager father Ebin, PTA president George Kanipparambil എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. യോഗത്തിൽ വിവിധ ക്ലബ്ബുകളുടെ ആശയങ്ങൾക്കനുസരിച്ച് മനോഹരമായ കലാപരിപാടികളും സംഘടിപ്പിച്ചു. IDUKKIVISION, Kumily.